നമ്മളാരും ഇമാതിരിയുള്ള സമരങ്ങള് പ്രക്ഷോഭങ്ങൾ കാണാത്തവരോ കണ്ട് വറളി പിടിച്ച് മാളത്തിൽ ഒളിച്ചവരോ ഒന്നും എല്ലാവരും നല്ലതുപോലെ കേരളീയ സമൂഹത്തിൽ വളർന്നു വന്നവർ അതുകൊണ്ട് വല്ലാ രീതിയിൽ ഭീഷണിയൊന്നും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കേണ്ടിയില്ല ഞങ്ങൾക്ക് ആ ഭീഷണിക്കൊന്നും ഞങ്ങൾ വളർന്നുകൊണ്ടിയില്ല ഓരോന്നോരോന്ന് കൺമുമ്പിൽ കാണുമ്പോഴും പറയേണ്ടതല്ല ഇവരോട് എടുക്കേണ്ട നിലപാട് മൗലികമായ നിലപാടെടുക്കണം ആ നിലപാടെടുക്കുന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോന്തൻ മാസ്റ്റാറുടെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത് ഇന്നലെ തൃശ്ശൂരിലാണ് സംഭവം ബന്ധപ്പെട്ട് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖരന്റെ പ്രതികരണത്തെക്കുറിച്ചൊരു ചോദ്യം വന്നിരുന്നു ആ സമയത്താണ് വ്യക്തമായിട്ട് ഗോതമാഷ് പറയുന്നത് ഞങ്ങൾ ഇത് കണ്ടൊന്നും പേടിപ്പിക്കേണ്ടതാണ് ഇത് കണ്ട് പേടിച്ച് മാളത്തിൽ ഒളിച്ച ആളുകളല്ല സി പി എം എന്നും വ്യക്തമായിട്ട് ഗോതമാഷ് പറയുന്നുണ്ട് പ്രക്ഷോഭമായിട്ടും പ്രതിഷേധമായിട്ട് പോകാൻ എല്ലാവർക്കും അവകാശമുണ്ടെന്നും ഗോവിന്ദ കൂട്ടിച്ചേർക്കുന്നുണ്ട് അതുമാത്രമല്ല പാമ്പ്ലാനു ബന്ധപ്പെട്ട വിഷയത്തെ കുറിച്ച് ചോദ്യമുണ്ട് അതിനും വ്യക്തമായ മറുപടി ഗോവിന്ദഷ് നൽകുന്നുണ്ട് സുരേഷ് ഗോപി കാണുവാനില്ല സുരേഷ് ഗോപി ഒന്നും സംസാരിക്കുന്നില്ല എന്ന കാര്യം കൂടി ഗോവിന്ദഷി കൂട്ടിച്ചേർക്കുന്നുമുണ്ട് ഗോവിന്ദഷിന്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം അതെ പരിശോധിക്കട്ടെ പരിശോധിക്കട്ടെ കേന്ദ്ര കേന്ദ്രമന്ത്രിമാരല്ല അവിടെ തന്നെ ആണല്ലോ സുരേഷ് ഗോപി സുരേഷ് ഗോപി ഇപ്പം ആരോടും പറയുന്നില്ല ആരോടും വേണ്ടുന്നില്ല അപ്പോൾ അവിടെ വളരെ വലിയ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിരിക്കുകയാണ് അത് രാഷ്ട്രീയമായ ഒരു ഒരു ആരോപണം മാത്രമല്ല ഇലക്ഷൻ കമ്മീഷന്റെ മുമ്പിൽ വന്ന പ്രധാനപ്പെട്ട ആരോപണം എന്ന രീതിയിൽ ഉന്നയിക്കപ്പെട്ട പ്രശ്നങ്ങളും ഇനി ഉന്നയിക്കാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളും ഉൾപ്പെടെ എല്ലാം പരിഹരിക്കട്ടെ പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കട്ടെ പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കുക എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം അതാണ് മുൻകൂട്ടി ഒരു വിധിയും പ്രഖ്യാപിക്കാൻ ഞങ്ങളില്ല അവിടെ പരിശോധിച്ച് അതായത് സുരേഷ് ഗോപിയുടെ വീട്ടുകാർ കുടുംബക്കാർ ആർ എസ്സുകാർ ബി ജെ പി കാര് അവരുൾപ്പെടെ നിരവധി വീടുകളിൽ ഈ വോട്ട് ചേർത്തിട്ടുണ്ട് നാളുകൾക്കും വന്ന വാർത്ത നിരവധിയായ രീതിയിൽ ആ വാർത്ത വന്നിട്ടുണ്ട് ആ വാർത്ത ഉൾപ്പെടെ പരിശോധിച്ച് നോക്കിയിട്ട് ആവശ്യമായ രീതിയിലുള്ള തിരുത്തലുകൾ വരുത്തണം ആവശ്യമായ പരിശോധന നടത്തുകയും വേണം രാഷ്ട്രീയമായിട്ട് ഇവർക്ക് ഉത്തരവാദിത്വമുണ്ട് ഇവർ ബോധപൂർവം കേരളത്തിൻ്റെ വിവിധ മേഖലയിൽ നിന്ന് ആർ കൊണ്ടുപോയി അവിടെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് തെറ്റായ രീതിയാണല്ലോ ആ തെറ്റായ രീതിക്ക് രാഷ്ട്രീയമായ ഉത്തരം പറയേണ്ടത് ബി ജെ പി കാരാണ് ഗോപിമാണോ അല്ല സുരേഷ് ദുരൂഹമാണോ എന്ന് ഞാൻ പറയുന്നില്ല സുരേഷ് ഗോപി ഉൾപ്പെടെ എല്ലാവരും എന്താ ഈ സംഭവിച്ചതെന്ന് അവരാണല്ലോ അവരെ കുടുംബക്കാരും അവരുമാണ് ആർ എസ് എസിന്റെ നേതാക്കന്മാരുൾപ്പെടെയാണ് വോട്ട് മാറ്റി ചെയ്തിട്ട് ചേർത്തിട്ടുള്ളത് അത് അവിടെയും ഇവിടെയും വോട്ട് ഉണ്ടാകുക എന്നുള്ളതാണല്ലോ അതിൻ്റെ അർത്ഥം അപ്പോൾ അത് അവർ എലക്ഷൻ അട്ടിമറി പോലെ തന്നെയാണ് പരിക അതുകൊണ്ട് ഗൗരവപൂർവ്വമായ അന്വേഷണവും പരിശോധനയും വേണം അതാണ് പറയേണ്ടത് അല്ല ഇലക്ഷൻ കമ്മീഷനാണല്ലേ ഇലക്ഷനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യവും പരിശോധിക്കേണ്ടത് അപ്പോൾ അവർ പരിശോധിക്കണം പരിശോധിക്കുന്നതിന്റെ ഭാഗമായിട്ട് വേറെ എന്തെങ്കിലും കൂടുതൽ അഡീഷണൽ പരിശോധന വേണോ എങ്കിൽ നമുക്ക് പരിശോധന പോകണമെന്ന് പറയാം നമുക്കെന്തായാലും ഇപ്പം തർക്കമുള്ള മറ്റേതെങ്കിലും ഏജൻസിയാണല്ലോ ഇലക്ഷനുമായി ബന്ധപ്പെട്ട ഇലക്ഷൻ കമ്മീഷൻ തന്നെയാണ് എല്ലാ സ്ഥലത്തും മാർച്ചും പരിപാടികളൊക്കെ അതിലൊന്നും ഭയമുള്ളവരല്ലോ ഞങ്ങളാരും ആ ബഹുഭയത്തിലാണ് ഞാൻ പറയുന്നത് നമ്മളാരും ഇമാതിരിയുള്ള സമരങ്ങള് പ്രക്ഷോഭങ്ങൾ കാണാതെ കണ്ട് വറളി പിടിച്ച് മാളത്തിൽ ഒളിച്ചവരോ ഒന്നും എല്ലാവരും നല്ലതുപോലെ കേരളീയ സമൂഹത്തിൽ വളർന്നു വന്നവർ തന്നെയാണ് അതുകൊണ്ട് വല്ലാ രീതിയിൽ ഭീഷണിയൊന്നും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കേണ്ടിയില്ല ഞങ്ങൾക്ക് ആ ഭീഷണിക്ക് ഒന്നും ഞങ്ങൾ വളർന്നുകൊണ്ടിയില്ല ന്യായമായ രീതിയിലുള്ള സമരം ജനാധിപത്യപരമായ രീതിയിലുള്ള സമരം നടത്തുന്നത് ഞങ്ങളുടെ എതിരുമല്ല അപ്പോൾ ജനാധിപത്യപരമായ രീതിയിൽ സമരം നടത്താൻ എല്ലാ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്കും അവകാശമുണ്ട് ആ സമരം നടത്തും ഇവിടെ കേരളത്തിൽ ഒരുപാട് സമരം ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട് ആ സമരങ്ങൾ നടന്ന പോലെ ഇനിയും സമരങ്ങളൊക്കെ നടത്തുന്നതിന് വിലക്കൊന്നും കുർഖ്യാപിക്കേണ്ട ഒരു കാര്യവുമില്ല സമരം നടത്തുക എന്നുള്ളത് സ്വാഭാവികമായ ഒരു പ്രക്രിയ മാത്രമായിട്ടേ കാണേണ്ടു അവസരവാദ നിലപാട് സ്വീകരിക്കുന്നത് നല്ല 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 പാതയുടെ അത് അവരുടെ സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട രീതിയിലുള്ള പ്രയോഗത്തെ ഞാൻ എന്റെ സംസ്കാരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതിരോധിച്ച് വിശദീകരണം നടത്താൻ ഉദ്ദേശിക്കുന്നില്ല എത്ര അവസരവാദം എന്താണോ ഞാൻ പറയുന്നത് അശ്വീല ഞാൻ ചോദിക്കണോ അവസരവാദം എന്ന് പറയുന്നത് അശ്ലീലമാണോ അല്ല അൺപാർലമെന്ററി ആണോ എന്താ പറയുന്നത് അവസരവാദം അവസരവാദം അവർ അവരുടെ അവസരവാദം എന്ന് പറയുകയും ചെയ്യാം അവരവസരവാദ നിലപാട് സ്വീകരിക്കുന്നതിനെ പറയാനും പാടില്ല എന്നാണോ ാണ് വിമിക്കുന്നയാസവും വിമർശിക്കാനുള്ള എല്ലാ അവകാശവും അവർക്കുണ്ട് ഞങ്ങള് വളരെ ലളിതമായിട്ട് പറഞ്ഞ കാര്യം ഒന്നും കൂടിയാ പറയാ അതായത് ഇന്ത്യയിൽ ഉള്ളവരും നിലനിൽക്കുന്നവരും തമ്മിലുള്ള വൈരുദ്ധ്യമാണ് ഇവിടെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഉള്ളവരാരാ ഇവിടെ തന്നെ ജനിച്ചു വളർന്ന ഹിന്ദു ആയാലും മുസൽമാനായാലും ക്രിസ്ത്യാനിയായാലും എല്ലാവരും ഇന്ത്യക്കാരാണെന്ന് നമ്മളാഴ്ചപ്പാടും അതല്ലയെന്നാണ് അവർ പറയുന്നത് പുണ്യഭൂമിയും പുണ്യസ്ഥലവും ഇന്ത്യക്ക് പുറത്തുള്ള രണ്ട് വിഭാഗമാണ് ഒന്ന് ക്രിസ്ത്യാനി മറ്റൊന്ന് മുസ്ലിം അപ്പോൾ ഇവർ രണ്ടാളുമാരല്ല ഭാരതീയരല്ല പിന്നെ കമ്മ്യൂണിസ്റ്റുകാരെ പറ്റിയുള്ള അവരുടെ അവരുടെ വ്യാഖ്യാനം അവർ യൂറോപ്പിലാണ് അതിന്റെ ആശയ രൂപീകരണത്തിന്റെ കേന്ദ്രം അതുകൊണ്ട് അവരും ഇവിടെയില്ല അപ്പോൾ ആഭ്യന്തര ശത്രുക്കളായിട്ട് അവർ മൂന്നാൾ കാണുകയാണ് ഒന്ന് മുസ്ലിം രണ്ട് ക്രിസ്ത്യാനി മൂന്ന് കമ്മ്യൂണിസ്റ്റ് ഈ മൂന്നാളും ഇന്ത്യ ഉടണം അല്ലെങ്കിൽ ഇന്ത്യയിൽ ഉണ്ടാകാൻ പാടില്ല എന്നാണ് അവരുടെ അഭിപ്രായം ഇന്ത്യ ഹിന്ദു രാഷ്ട്രമാണ് ഇപ്പോഴേ അവർ പ്രഖ്യാപിക്കാൻ അവർ പറ ഇപ്പോൾ ഹിന്ദു രാഷ്ട്രമാണ് ആ ഹിന്ദു രാഷ്ട്രത്തിൽ ഈ ഉള്ളതാണ് ആഭ്യന്തര കുഴപ്പം അതുകൊണ്ട് ഈ മൂന്നിനെയും ഇല്ലാതെ ചെയ്യണം ഇതാണ് അടിസ്ഥാനപരമായ ആർ എസ് എസിൻ്റെ സംഘപരിവാറിൻ്റെ നിലപാട് ഈ നിലപാടാണെന്ന് ഞാൻ പറഞ്ഞു ഇതാണ് നിലപാട് എന്ന് ഞാൻ പ്രസംഗിക്കുമ്പോഴും ഇപ്പോൾ നിങ്ങൾ പറയുമ്പോഴും എല്ലാവരും പറഞ്ഞിട്ടുണ്ട് ഇനിയും പറയും ഇത് ഏതെങ്കിലും അടിസ്ഥാനപരമായ പ്രശ്നമല്ലാതെ ഇതിന്റെ മേലെ ഏതെങ്കിലും ചുളിവിലേതെങ്കിലും ഒരു കാര്യം വെച്ചിട്ട് അഭിനന്ദിക്കാനോ കേക്ക് മുടിക്കാനോ പുറപ്പെട്ടാൽ അത് ശരിയാവില്ല അതാണ് അവസരവാദപരമായ സമീപനായിട്ട് മാറുക പമ്പളാനിന് മുമ്പും റബ്ബറിന്റെ പ്രശ്നം വന്നപ്പോൾ മുന്നൂറ് രൂപ തന്നാൽ ഞങ്ങൾ നിങ്ങളെ പിന്തുണ കുമ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് ആർ എസ് എസും സംഘപരിവാർ വിഭാഗങ്ങളും ക്രിസ്തീയ ജനവിഭാഗങ്ങളും തമ്മിലുള്ള സംഘർഷം അതല്ല സംഘർഷത്തിന്റെ അടിസ്ഥാനം ഇവരിവിടെയുള്ളവരല്ല ഇവർ പോണ്ടവരാണെന്നാണ് അങ്ങനെ പോണ്ടവരാണെന്ന് പറഞ്ഞ ആ ജനവിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന അവർ അവകാശപ്പെടുന്ന വിഭാഗത്തിൽപ്പെട്ട ചില ആളുകൾ അനുകൂലമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നു എന്നാണ് അന്നും പറഞ്ഞത് അതിന് ശേഷം ഇപ്പോൾ നിരവധി പ്രശ്നങ്ങളുണ്ടായി ഇന്ത്യയുടെ വിവിധ മേഖലയിൽ ക്രിസ്ത്യാനികൾക്കെതിരായിട്ട് കടന്നാക്രമം വന്നു മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള കടനാക്രമവും വന്നു കടന്നാക്രമം സംഭവിച്ചപ്പോൾ എന്താ ആ കടനാക്രമത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഏറ്റവും അവസാനം ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ മലയാളികളായ കന്യാസ്ത്രീകൾ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്തു കേരളത്തിലുള്ള എം പിമാരുൾപ്പെടെ എല്ലാവരും ആ സ്ഥലത്തേക്ക് പോയി ആ സംഭവത്തിൽ നന്നായിട്ട് ഇടപെട്ടു മാധ്യമങ്ങളെല്ലാം ഇടപെട്ടു നല്ല രീതിയിൽ ഇടപെട്ടപ്പോൾ അവർക്ക് ഗത്യം തരില്ലാതെ ജാമ്യം കൊടുക്കേണ്ടി വന്നു ജാമ്യം കിട്ടാതിരിക്കാൻ വേണ്ടിയാണ് ശ്രമം നടത്തിയത് പക്ഷേ അവർക്ക് ജാമ്യം കൊടുക്കേണ്ടി വന്നു ജാമ്യം വരെ ഒരു നിലപാടും ജാമ്യം കിട്ടിക്കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് വേറൊരു നിലപാടും സ്വീകരിക്കാൻ പാടുണ്ടോ അതൊരു മൗലികമായ സമീപനമാണ് കേക്ക് കേക്ക് ഞാൻ പറയുന്നത് കേൾക്ക് നന്ദി പറഞ്ഞാൽ മാത്രമല്ല അതൊരു മൗലികമായ സമീപനമാണ് അത് കഴിഞ്ഞ് രണ്ട് ദിവസം നന്ദി കഴിഞ്ഞ് രണ്ട് ദിവസം കഴിയുമ്പോൾ അവിടെ എന്തായി അവിടെ വീണ്ടും വലിയ രീതിയിൽ സംഘർഷമായി ഇത് ഒരു ഭാഗത്ത് ഛത്തീസ്ഗഡ് ആണെങ്കിൽ മറുഭാഗത്ത് ഒഡീഷ ഒഡീഷ അച്ചമാരമ്പഴ് തല്ലി അച്ചന്മാര തല്ലെന്ന അവസ്ഥ വന്നു കന്യാസ്ത്രീകളെ ആക്രമിക്കുന്ന നില വന്നു അതും ഈ പറയുന്ന സംഘപരിവാർ വിഭാഗം തന്നെയാണ് അപ്പോൾ നിങ്ങൾ എന്തുന്നാ പറയുക അപ്പോൾ ഓരോന്നോരോന്ന് കൺമുമ്പിൽ കാണുമ്പോഴും പറയേണ്ടതല്ല ഇവരോട് എടുക്കേണ്ട നിലപാട് മൗലികമായ നിലപാടെടുക്കണം ആ നിലപാടെടുക്കുന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർസിസ്റ്റ് ക്രിസ്ത്യാനികൾക്കെതിരായിട്ടും മുസ്ലിംകൾക്കെതിരായിട്ടും കടന്നാക്രമം നടത്തുക എന്നുള്ള അജണ്ടയുള്ള പാർട്ടിയും അതിലെ ഗവൺമെൻറ്റുമാണ് ബി ജെ പിയും അതുപോലെ തന്നെ ആർ എസ് എസും ഉൾപ്പെടെയുള്ള ഈ ഗവൺമെൻറ് നരേന്ദ്രമോദി ഗവൺമെൻറ്റും ആ ഗവൺമെൻറ് എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാകുന്നത് ആ പ്രശ്നങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു ജാമ്യം കിട്ടിയെന്നുള്ളതുകൊണ്ട് ഉടനെ അതിന് നന്ദി എന്നിട്ട് കഴിക്കുക കയ്യ്ക്കുവായിട്ട് അച്ഛന്മാരെല്ലാം ഈ ബി ജെ പി ഓഫീസിലേക്ക് എന്നിട്ട് അവരെ വിമർശിക്കാൻ അവർക്ക് ധൈര്യമില്ല അവർക്ക് അനുകൂലമായ നിലപാടാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത് എന്ന് വരുത്തി തീർക്കാനുള്ള ബോധപൂർവ്വമായ ഇടപാട് അതിനെയാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചത് ആ ചൂണ്ടിക്കാണിച്ചത് ഇന്നലും ശരിയാണ് ഇന്നും ശരിയാണ് നാളെയും ശരിയാണ്